വൈവിധ്യമാർന്ന വസ്ത്രശേഖരവുമായി കാലിക്കറ്റ് ഫാഷൻ ബസാറിന്റെ രണ്ടാമത്തെ ഔട്ട്‌ലെറ്റ് ചാവക്കാട് പ്രവർത്തനം ആരംഭിച്ചു.
പ്രീതി ഗ്രൂപ്പ് കമ്പനിയുടെ ഏഴാമത് ഷോറൂമാണ് ചാവക്കാട് പ്രവർത്തനം ആരംഭിച്ചത്.
MLA NK Akbar sir അവറുകളാണ്. ചാവക്കാടിനെ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നതിനെ സാക്ഷിയാക്കിക്കൊണ്ട് കാലിക്കറ്റ് ഫാഷൻ ബസാർ.
വെഡ്ഡിംഗ് ഫ്ലോറിന്റെ ഉദ്ഘാടനം ഗുരുവായൂർ MLA NK അക്ബറും കിഡ്സ് ആൻഡ് മെൻസ് സെക്ഷന്റെ ഉദ്ഘാടനം ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്തും നിർവഹിച്ചു. പാണക്കാട് സയ്യിദ് സാദിഖ് ശിഹാബ് തങ്ങൾ മുഖ്യാതിഥിയായിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് KV Abdul Hameed ആദ്യ വിൽപ്പന നടത്തി. ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള നറുക്കെടുപ്പ് വിജയികളായ 4 പേർക്ക് ഒരു വർഷത്തേക്ക് 25,000 രൂപയുടെ തുണിത്തരങ്ങൾ വാങ്ങാനുള്ള സുവർണ അവസരവും ഒരുക്കിയിട്ടുണ്ട്. പ്രീതി ഗ്രൂപ്പ് ചെയർമാൻ PS Siraj, ഡയറക്ടർമാരായ നൌഫൽ, നൌഷാദ്, ഷിനിയാസ്, റാഫി, സിയാദ് തുടങ്ങിയവർ പങ്കെടുത്തു.